Hello guys, welcome back to Nandhus family vlog. ഇന്നത്തെ വീഡിയോ family ഒരുമിച്ചുള്ള ഒരു യാത്ര കൃപാസനത്തിലേക്ക്. എനിക്ക് വയ്യാതിരുന്നപ്പോൾ അമ്മ നേർന്നതാണ്. അങ്ങനെ രാവിലെ തന്നെ ഇറങ്ങി. ഇതാട്ടോ എൻ്റെ ചുന്ദരി അമ്മ. പള്ളി കയറുന്നതിന് മുൻപ് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞാനും ചേട്ടനും അമ്മയും ചേട്ടായിയും നാത്തൂനും പിള്ളേരും മാത്രം. അച്ഛൻ വന്നില്ല. പിന്നെ നേരെ കൃപാസനത്തിലേക്ക്. ഒരു മണിയായപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡ്. ഹോട്ടൽ പാളയത്തിൽ അവിടെ ആട്ടോ പോയി. നല്ല തിരക്കായതുകൊണ്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ എന്തായാലും ഇറങ്ങിയതല്ലേ, അവിടെ അടുത്ത് തന്നെയുള്ള പാർക്ക് സെർച്ച് ചെയ്ത് അവിടെയും കയറി. പിള്ളേർക്ക് അടിച്ചു പൊളിക്കാലോ. അഖിലാഞ്ജലി സ്റ്റുഡിയോ പാർക്കിലാട്ടോ കയറിയത്. പിള്ളേര് മാത്രം എൻജോയ് ചെയ്താൽ പോരല്ലോ, നമ്മുടെ സമയം പോണ്ടേ. ഒരു 5:30 ആയപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ രാത്രിയായി. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.